ബസ് ചരക്ക് ലോറിയുമായി കൂട്ടിയിടിച്ച് തീപിടിച്ച് പതിമൂന്ന് പേർ മരണപ്പെട്ടു. മധ്യപ്രദേശിലെ ഗുണ ജില്ലയിൽ ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. ഗുണ ആരോൺ റോഡിൽ ഇരു വാഹനങ്ങളും നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. മുപ്പത് പേരുണ്ടായിരുന്ന ബസ്സിൽ പതിനാല് പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ പതിനേഴ് പേരെ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്നും മരിച്ചവരുടെ ബന്ധുക്കൾക്ക് നാല് ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതവും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് പറഞ്ഞു. ബസ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടവരെ കാണാൻ മുഖ്യമന്ത്രി ഇന്ന് ഗുണയിലേക്ക് എത്തുന്നുണ്ട്. അതേസമയം മരണസംഖ്യ സ്ഥിരീകരിച്ച ഗുണ ജില്ലാ കലക്ടർ തരുൺ രതി പരിക്കേറ്റവർ അപകടനില തരണം ചെയ്തതായി അറിയിച്ചു. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?